Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ അമൃതം നുകരാം എന്ന യൂണിറ്റിലെ അടുക്കള എന്നൊരു കവിതയും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ വർഷം പുതിയ ടെക്സ്റ്റ് ബുക്കാണ് ആറാം ക്ലാസ്സിലെ കുട്ടികൾക്ക്. അപ്പോൾ അതിൽ മലയാളത്തിൽ എങ്ങനെയാണ് പാഠങ്ങൾ വന്നിരിക്കുന്നത്, ഏതൊക്കെ പാഠങ്ങളാണുള്ളത് നോക്കാം. അപ്പോൾ യൂണിറ്റ് ഒന്നിൽ എന്താണ് അമൃതം നുകരാം എന്നതാണ് യൂണിറ്റിൻ്റെ പേര്. അതിൽ നാല് പാഠങ്ങളൊക്കെയാണുള്ളത്. അടുക്കള, ചട്ടിപ്പത്തിരി അങ്ങനെ പറഞ്ഞിട്ടുള്ള പാഠങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ നമുക്കിന്ന് ഏത് പാഠമാണ് പഠിക്കുന്നത്? ആ അടുക്കള എന്ന് പറയുന്ന പാഠം. അതിന് മുമ്പ് ഈ അമൃതം നുകരാം എന്നതിന് ശേഷം ഒരു ചെറിയൊരു പേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെന്താണ് പറയുന്നതെന്ന് നോക്കാം. അതോടൊപ്പം അതിലും കുറച്ച് ചോദ്യങ്ങളുണ്ട്, ആ ചോദ്യങ്ങളും നമുക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ദേവകി നിലയങ്കോട് എഴുതിയ കാലപ്പകർച്ചകൾ എന്നതിൽ നിന്നെടുത്ത ഒരു ചെറിയ ഭാഗമാണ് ഇവിടെ പഠിക്കാനുള്ളത്. വിശപ്പിനേക്കാൾ നല്ല കറിയില്ല, സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദുമില്ല, അടുക്കള എന്ന വലിയ ലോകത്തിൻ്റെ കാണാ കാഴ്ചകളിലേക്ക്. അപ്പോൾ എന്താണ് പറയുന്നത്? ആ അടുക്കള എന്ന് നമ്മൾ അറിയപ്പെടാത്ത ലോകത്തിൻ്റെ കാണാ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഈ പാഠം കൊണ്ടുപോകുന്നത്. സദ്യയുടെ വിഭവങ്ങളിൽ പ്രധാനപ്പെട്ടത് എരിശ്ശേരി. കായയും ചേനയും കഴുകി നുറുക്കി ഉരുളയിട്ട് മുളക് പൊടി തൂവും. അളവ് കുറച്ചാണ് ഇതിൽ മുളക് മുളകും മഞ്ഞളും ചേർക്കേണ്ടത്. തേങ്ങ തനിയെ വളരെ മാർദ്ദവത്തിൽ അരച്ചെടുത്ത് മാറ്റിവെക്കും. ഇത് ചെറിയ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലാണ് പാകപ്പെടുത്തുക. ഈ വറവിൻ്റെ ഭാഗമാണ് എരിശ്ശേരിയുടെ രുചിയുടെ അടിസ്ഥാനം. കുറച്ച് തേങ്ങ അല്പം ജീരകം ചേർത്ത് നന്നായി അരച്ച് വെന്ത കഷ്ണത്തിൽ കലക്കി ഒഴിക്കുന്നു. ഈ കൂട്ടാൻ അധികം തിളക്കാൻ പാടില്ല, സ്വാദും മണവും നഷ്ടപ്പെടുമത്രേ. സ്ത്രീയുടെ ചിരി പോലെ എരിശ്ശേരി തിളച്ചാൽ മതി എന്നാണ് പ്രമാണം. എരിശ്ശേരി തിളക്കുന്നത് പോലെയാ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ എന്ന ഓർമ്മപ്പെടുത്തൽ കൂടി ഈ പ്രമാണത്തിൽ ഉണ്ട്. അതായത് നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ളതാണ് സദ്യയിൽ എന്താണ് എരിശ്ശേരി. അപ്പോൾ എരിശ്ശേരി വെക്കുന്ന രീതിയൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട്. എരിശ്ശേരി എങ്ങനെയാണ്? അതായത് സ്ത്രീയുടെ ഒരു ചിരി പോലെയാണ്, അതായത് സ്ത്രീയുടെ ചിരി പോലെയാണ് എരിശ്ശേരി തിളച്ചാൽ മതി എന്ന് പ്രമാണമുണ്ട്. അപ്പോൾ അതായത് ഇതിൽ വേറൊരു കാര്യം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പെൺകിടാങ്ങൾ എന്താണ് എരിശ്ശേരി തിളക്കുന്നത് പോലെ മാത്രമേ ചിരിക്കാൻ പാടുള്ളൂ എന്നും കൂടി ഇതിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാലപ്പകർച്ചകൾ ദേവകി നിലയങ്കോട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു ഭക്ഷണ വിഭവം പാചകം ചെയ്യുന്നതിൻ്റെ ചില സൂചനകളെ കുറിപ്പാണ് നിങ്ങൾ വായിച്ചത്. പാചകത്തെ പറ്റി മാത്രം പറയുന്ന കുറിപ്പാണോ ഇത്? പാചകം ചെയ്യലും പാകം തിരിച്ചറിയലും സ്ത്രീകളോട് മാത്രം കടമയാണെന്ന ചിന്തക്ക് ഇന്നും മാറ്റം വന്നിട്ടില്ലേ? അതായത് പണ്ടെങ്ങനെയായിരുന്നു? അതായത് അടുക്കളയിൽ സ്ത്രീകൾക്കാണ്, സ്ത്രീകൾ മാത്രമേ കയറാൻ പാടുള്ളൂ, പുരുഷന്മാർ കയറാൻ പാടില്ല, അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രമാണ് പാകം ചെയ്യാൻ പാടുള്ളൂ, അങ്ങനത്തെ ഒരു രീതിയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നും സ്ത്രീകളുടേത് മാത്രമാണോ എന്ന് കടമയാണെന്ന് ചിന്ത ഇന്നും മാറ്റം വന്നിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊരു പാചകക്കുറിപ്പ് മാത്രമാണോ? അല്ല അല്ലേ? ആ അതിൽ സ്ത്രീകളെ കുറിച്ചിട്ടും പറയുന്ന ഒരു കുറിപ്പാണ്. നമുക്കിതിൻ്റെ ഉത്തരം എങ്ങനെ എഴുതാം? ആ ഇത് വെറും പാചകത്തെ പറ്റി പറയുന്ന കുറിപ്പല്ല. പാചകത്തിലൂടെ പഴയ കാലത്തെ സ്ത്രീകളുടെ ജീവിത രീതിയും ആചാരങ്ങളും മനസ്സിലാക്കാൻ മനസ്സിലാക്കാനാകുന്നു. എരിശ്ശേരി ഉണ്ടാക്കുന്ന വിധം പറഞ്ഞതോടൊപ്പം സ്ത്രീകളെക്കുറിച്ചുള്ള പഴയ ചിന്തയും ഈ കുറിപ്പിലുണ്ട്. ഇത് അയാളും ഇവളും എല്ലാവരും പാചകം ചെയ്യുന്നു. ഇന്ന് എല്ലാവരും പാചകം ചെയ്യുന്നു. ഇപ്പോൾ പാചകം ചെയ്യുന്നത് സ്ത്രീകളുടെ മാത്രം ജോലിയല്ല. വീട്ടിൽ അമ്മയുമായിട്ട് അച്ഛനും സഹോദരന്മാരും പാചകത്തിൽ സഹായിക്കുന്നു. റെസ്റ്റോറൻറ്റുകളിൽ പുരുഷന്മാർ അടുക്കളയിൽ ജോലി ചെയ്യുന്നതും കാണാം. അതുകൊണ്ട് പഴയ ചിന്തകളെ ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് പണ്ടത്തേതുപോലെയല്ല, ഒരുപാട് മാറ്റം. അതായത് സ്ത്രീകളും പുരുഷന്മാർ തുല്യമായിട്ടാണ് പാചകവും ജോലികളും ഒക്കെ ചെയ്യുന്നത് അടുക്കളയിലും വീട്ടിലുമൊക്കെ. അപ്പോൾ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? എരിശ്ശേരി തിളക്കുന്നത് പോലെയേ പെൺകിടാങ്ങൾ ചിരിക്കാൻ പാടുള്ളൂ. ഇതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? ചർച്ച ചെയ്ത് കണ്ടെത്തലുകൾ അഭിപ്രായങ്ങൾ അഭി അവതരിപ്പിക്കും. അതായത് നിങ്ങൾക്കിപ്പോൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലിപ്പോൾ എന്താ വന്നത് അത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ എന്താണ് ഉത്തരം? ഈ വാക്യം ശരിയല്ല. ചിരി എന്നത് ആരുടെയും സ്വാഭാവികമായ അവകാശമാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞു ചിരിക്കാൻ പാടുള്ളൂ. പെൺകുട്ടികൾ ഇടയ്ക്കൊക്കെ ചിരിക്കരുത് എന്ന് പറയുന്നത് പഴയ കാലത്തിൻ്റെ തെറ്റായ ചിന്തകളിലൊന്നാണ്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് പഠിക്കാനും ജോലി ചെയ്യാനും സ്വന്തം മനസാക്ഷി അനുസരിച്ച് ജീവി ജീവിതം നയിക്കാനും എല്ലാം അവകാശങ്ങളുമുണ്ട്. അവരുടെ ചിരിയും സന്തോഷവും ഒരിക്കലും നിയന്ത്രിക്കാൻ പാടില്ല. അതുകൊണ്ട് ഓരോരുത്തർക്കും സ്വാത സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനാണ് പാടുള്ളത് എന്നതാണ് എൻ്റെ അഭിപ്രായം. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും എഴുതാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അഭിപ്രായം എന്ന രീതിയിൽ നമ്മൾ എഴുതേണ്ടത്. ഇനി നമുക്ക് നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം, അടുക്കള എന്ന കവിതയിലേക്ക്. ഭക്ഷണം എല്ലാവർക്കും വേണ്ടതല്ലേ, അപ്പോൾ അടുക്കളയോ? അടുക്കള. അപ്പോൾ ഇതൊരു കവിതയാണ്, നമുക്ക് വായിക്കാം. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുര നാരങ്ങയും മത്സരിച്ച് വിളയുന്ന ഈ താഴ്വരയിൽ ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ച് മേയുന്ന ഈ വീട്ടിൽ ആര് മറന്നുവെച്ചു ഈ അടുക്കള? അപ്പം എന്താണ്? ആ എല്ലാതുമുള്ള ഈ വീട്ടിൽ ആരാണ് ഈ അടുക്കള മറന്നു വെച്ചത്? ഒരു പക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നേക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. അതായത് അതായത് ഒരുപാട് തലമുറകളുടെ, അതായത് അമ്മയുടെ അമ്മയുടെ അമ്മ ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ എപ്പോഴും ഒരാൾ കറിക്ക് നുറുക്കിക്കൊണ്ടിരിക്കും, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കും, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കും, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കും, മല്ലിയോ മുളകോ അരച്ചുകൊണ്ടിരിക്കും. അപ്പം അടുക്കളയിൽ എപ്പോഴും എന്താണ് ഇതൊക്കെ, അതായത് നുറുക്കുകയും അതുപോലെ തന്നെ മീൻ നന്നാക്കുകയും ഇറച്ചി വെട്ടുകയും അരിയും മുളകും ഒക്കെ പൊടിക്കുകയും ഒക്കെ എപ്പോഴും ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടാകും. ഇഞ്ചിയോ പുതിനയോ ചതച്ചുകൊണ്ടിരിക്കും. അടുപ്പത്ത് തിളക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് അരിയും പുളി എരിയും പുളിയും ഉപ്പും മധുരവും പാകം നോക്കിക്കൊണ്ടിരിക്കും. എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ടിരിക്കും. ഒന്നിരിക്കാൻ പോലും സമയമില്ലാതെ ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. പാത്രം കഴുകി നിരത്തി വെച്ചു കൊണ്ടിരിക്കും. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്നു നിലവിളിച്ചു കൊണ്ടിരിക്കും. വയൽക്കര ഇപ്പോഴില്ലാത്ത ടി പി രാജീവൻ. അപ്പോൾ അത് ടി പി രാജീവനാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിലെന്താണ് പറയുന്നത്? അതായത് അടുക്കളയിലെ അവസ്ഥയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് അടുക്കളയിൽ എപ്പോഴും ഓരോന്ന് പണികളായിരിക്കും, ചതച്ചുകൊണ്ടും കറി ഉപ്പ് നോക്കിയും അതുപോലെ തന്നെ വൃത്തിയാക്കിയും അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകിയും അങ്ങനെ ഒരു സമയം പോലും ഒഴിവില്ലാതെ എപ്പോഴും പണിയായിരിക്കും അടുക്കളയിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പാഠഭാഗം തുടങ്ങുമ്പോൾ പറയുന്ന ഒരു വാക്കുണ്ട്, എന്താണ്? ഭക്ഷണം ഭക്ഷണം എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. അപ്പോൾ അടുക്കളയോ, അതായത് ഭക്ഷണം ഒരു മനുഷ്യന് ഉള്ളിടത്തോളം ആൺ പെൺ വർഗമന്യേ, അതായത് ലിംഗഭേദമന്യേ എല്ലാവർക്കും ആവശ്യമുള്ളതാണ് ഭക്ഷണം. എന്നിട്ട് ആ പണ്ട് കാലങ്ങളിൽ എന്തായിരുന്നു? ഭക്ഷണം പെൺ സ്ത്രീകൾ മാത്രമാണ് ഉണ്ടാക്കേണ്ടത്, അത് അവരുടെ ഒരു കടമയാണ്, ജോലിയാണെന്ന രീതിയിലായിരുന്നു പണ്ടുണ്ടായിരുന്നത്. അത് ശരിയല്ല. കാരണം ഭക്ഷണം എല്ലാവർക്കും ആവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പരസ്പരം സഹായിച്ചിട്ടാണ് ഭക്ഷണം അല്ലെങ്കിൽ അടുക്കളയിൽ ജോലികളെല്ലാം ചെയ്യേണ്ടത്. ഇന്നതിന് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൽ പറയുന്നത്. അടുക്കള എന്നതിൽ സമയമില്ലാതെ, അതായത് ഒഴിവ് സമയങ്ങൾ എന്താണ് ഒരു ഒരു വിട്ടുവീഴ്ചയില്ലാണ്ട് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയെ പറ്റിയിട്ടാണ് കവി ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യത്തേത് പ്രവർത്തനം ഒന്ന് കവിതയിലേക്ക് എന്നതാണ്. കവിതയിലേക്ക് എന്നതിലെ ഒരു ഒന്നാമത്തെ ചോദ്യം, നാടിൻ്റെയും വീടിൻ്റെയും സമൃദ്ധിയെക്കുറിച്ച് കവിതയിൽ എന്തെല്ലാം പറയുന്നുണ്ട്? എന്തെല്ലാമാണ് പറയുന്നത്? എന്തൊക്കെയാണ് പറയുന്നത്? ഉത്തരം, കവിതയിൽ സമൃദ്ധിയുള്ള ഒരു നാടിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നെല്ലും ഗോതമ്പും ചോളവും മുതലായ ധാന്യങ്ങൾ വിളയുന്നു. മധുര നാരങ്ങയും മുന്തിരിയും വളരുന്നു. ആടും കോഴിയും താറാവും പന്നിയും ഒന്നിച്ചു മേയുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഈ നാടും വീടും ഭക്ഷണത്തിലും സവിശേഷമായ സമൃദ്ധിയുണ്ടെന്ന് മനസ്സിലാക്കാം. അടുത്ത രണ്ടാമത്തെ ചോദ്യം, അടുക്കളയിൽ എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന പണികൾ എന്തൊക്കെയാണ്, എന്തെല്ലാമാണ്? അതായത് നമ്മൾ കവിതയിൽ വായിച്ചപ്പോൾ പറഞ്ഞ ഒരുപാട് പണികൾ നിത്യവും സ്ഥിരമായി ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണത്? ആ കറിക്ക് നുറുക്കുന്നു, മീൻ വൃത്തിയാക്കുന്നു, ഇറച്ചി വെട്ടുന്നു, അരി ഗോതമ്പ് അരക്കുന്നു, മല്ലി മുളക് അരക്കുന്നു, ഇഞ്ചി പുതിന ചതയ്ക്കുന്നു, പാകം നോക്കുന്നു, കൈ കഴുകുന്നു, നിലം നിലം വൃത്തിയാക്കുന്നു, അതുപോലെ പാത്രം കഴുകുന്നു. ഇവയെല്ലാം സ്ഥിരമായിട്ട് അടുക്കളയിൽ എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന പണികളാണ്. മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഈ ജോലികളെല്ലാം നടക്കുമ്പോഴും അവിടെ വിശപ്പ് ബാക്കിയാവുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരി ഏതാണ്? അതായത് നമ്മൾ ലാസ്റ്റത്തെ വരികളിൽ പറയുന്ന വാക്കാണിത്. അതായത് ഈ വരികളിലൂടെ അതാ ഇപ്പോഴും ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവ നിലവിളിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാണ് ആ വരി. ഇതിലൂടെ എത്ര ഭക്ഷണവും ഉണ്ടാക്കപ്പെടുന്നുവെങ്കിലും ചിലർക്ക് വിശപ്പ് തീരാതെ തുടരുന്നതാണ് കാണിക്കുന്നത്. അതായത് പണ്ട് നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടൊക്കെ ഉണ്ടാകും, പണ്ട് എന്താണ് ആ ഭക്ഷണമൊക്കെ ഇങ്ങനെ രാപ്പകലില്ലാണ്ട് സ്ത്രീകൾ ജോലി ചെയ്തിട്ടും പുരുഷന്മാരെ ഊട്ടിയതിന് ശേഷം ചില ചിലപ്പോൾ അവർക്ക് അവർക്ക് പട്ടിണിയായിരിക്കും എന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ടാകും പഴയ സിനിമകളിലും ഒക്കെ. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇനി അടുത്ത പ്രവർത്തനമാണ് വിശന്ന് നിലവിളിക്കുന്നവർ. അതിലെ ഒന്നാമത്തെ ചോദ്യം, അടുക്കളയിൽ വിശന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത് ആരായിരിക്കും? ആരായിരിക്കും? അതായത് ഒറ്റവാക്കി പറയുമ്പോൾ പണ്ടുണ്ടായിരുന്ന ഭക്ഷണം ഉണ്ടാക്കിയിരുന്ന സ്ത്രീകളെന്ന് പറയും. അല്ലെങ്കിൽ നമുക്ക് പാവപ്പെട്ടവർ, അതുപോലെ തന്നെ കുട്ടികൾ ഭക്ഷണം ലഭിക്കാത്തവരായിരിക്കും. അല്ലെങ്കിൽ ഭക്ഷണം തയ്യാറാക്കുന്നവരിൽ തന്നെ ആരെങ്കിലും വിശപ്പോടെ കഴിയുന്നുണ്ടാകും. അതായത് പണ്ട് കാലത്ത് സ്ത്രീകളാണ്. അപ്പോൾ നമുക്ക് സ്ത്രീകൾ എന്ന് എഴുതിയാലും മതി. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇത്രയും സമൃദ്ധമായ അടുക്കളയിൽ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിക്കാൻ കാരണം എന്താകും? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. എന്തായിരിക്കും ഉത്തരം? അടുക്കളയിൽ ധാരാളം ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ആ ഭക്ഷണം എല്ലാവർക്കും എത്തിയിരുന്നില്ലായിരുന്നു. ചിലർക്ക് ഭക്ഷണം കിട്ടുന്നില്ല. ചിലർക്ക് ആഹാരം ഒരുക്കുന്ന സമയത്ത് തന്നെ വിശപ്പോടെയായിരിക്കും ഇരിക്കുന്നത്. പലപ്പോഴും പാചകം ചെയ്യുന്ന ആളുകൾക്ക് തന്നെ ഭക്ഷണം കഴിക്കാൻ സമയമില്ല. അതുകൊണ്ടാണ് സമൃദ്ധിയുടെ അടുക്കളയിലുണ്ടെങ്കിലും അവിടെ ചിലർക്ക് വിശപ്പ് ശേഷിക്കുന്നത്. അതായത് ഇനി അടുത്തതാണ് പ്രവർത്തനം മൂന്ന്, അടുക്കളക്കുള്ളിൽ. അതായത് ഇവിടെ രണ്ട് ആളുകൾ എഴുതിയിട്ടുള്ള, ആറ്റൂർ രവിവർമ്മ എഴുതിയിട്ടുള്ളതും അതുപോലെ തന്നെ സാവിത്രി രജീവൻ എഴുതിയിട്ടുള്ളതും കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വായിച്ചു നോക്കാം. മയങ്ങാറുണ്ടാവില്ല അവളോളം വൈകിയൊരു നക്ഷത്രവും ഒരൊറ്റ സൂര്യനും അവളേക്കാൾ നേരത്തെ പിടഞ്ഞെണീറ്റില്ല. അതായത് അവളെ പോലെ, അതായത് ഒരു സ്ത്രീയുടെ ജീവിതമാണ് പറയുന്നത് ഇവിടെ ആറ്റൂർ രവിവർമ്മ. അതായത് അദ്ദേഹ അവരെന്താണ് ആ ഉറങ്ങാറില്ല. അതായത് ഒരു നക്ഷത്രം, അതായത് അവളേക്കാൾ വൈകിട്ടൊരു നക്ഷത്രവും മയങ്ങാറില്ല. അതുപോലെ തന്നെ അവർ അവളേക്കാൾ എഴുന്നേൽക്കുന്ന ഒരു സൂര്യനുമില്ല. അതായത് പിടഞ്ഞിട്ട് നേരത്തെ നേരത്തെ നീക്കുകയും വൈകി ഉറങ്ങുന്ന രീതിയുമായിരുന്നു സ്ത്രീയുടെ ജീവിതം എന്നാണ് ഇതിലൂടെ പറയുന്നത്. ഇനി പ്രതിഷ്ഠ എന്നതിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് സാവിത്രി രജീവൻ എഴുതിയിട്ടുള്ളത്. അടുക്കളയിലെ തേഞ്ഞു തീരുന്ന വീട്ടുപകരണമാണ് ഞാൻ. എൻ്റെ കുട്ടികൾക്ക് ചിലപ്പോൾ എണ്ണമറ്റ പലഹാരങ്ങൾ നിർമ്മിക്കുന്നൊരു യന്ത്രമാണ് ഞാൻ. അതായത് എന്താണ്, ആ വീട്ടിലെ ഉപകരണങ്ങൾ പോലെ അടുക്കളയിലെ ഒരു തേഞ്ഞു തീരുന്ന ഒരു ഉപകരണമായിട്ടാണ് സ്ത്രീയെ അദ്ദേഹം അയാൾ തന്നെ കാണുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പലപ്പോഴും ഉണ്ടാ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന യന്ത്രമായിട്ട് മാറുന്നു എന്നാണ് പറയുന്നത്. ഈ കവിതാഭാഗങ്ങൾക്ക് അടുക്കള എന്ന കവിതയുമായി ബന്ധം വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. ഇവിടെ നൽകിയ രണ്ട് കവിതാഭാഗങ്ങളും അടുക്കള എന്ന കവിതയുമായി ചേർന്ന് സ്ത്രീയുടെ അടുക്കള ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ആറ്റൂർ രവിവർമ്മയുടെ വരികൾ ഒരുപാട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ത്രീയുടെ താളം കൂടുള്ള ജീവിതം സൂചിപ്പിക്കുന്നു. അവൾക്ക് വിശ്രമമില്ല, മയങ്ങാറുണ്ടാവില്ല. സൂര്യനേക്കാൾ നേരത്തെ എഴുന്നേറ്റ് ജോലി ചെയ്യുന്നു. ഇനി സാവിത്രി രജീവിൻ്റെ വരികൾ സ്ത്രീയുടെ ഒരു യന്ത്രമായി കാണിക്കുന്നു. അവൾ ഭക്ഷണം ഉണ്ടാക്കുന്നു. അവൾ തൻ്റെ മക്കളേക്കാൾ കുടുംബത്തിനേക്കാൾ കുടുംബത്തിനോടും സേവനം ചെയ്യുന്നു. ഇതെല്ലാം കൂടി അടുക്കള എന്ന കവിതയിൽ കാണുന്ന സ്ത്രീയുടെ കഠിന പരിശ്രമം.
പ്രവർത്തന ഭാരം, നിലക്കാത്ത ജോലി എന്നിവയെ തന്നെ വലുതായിപ്പിക്കുന്നു. അതിനാൽ ഈ ഭാഗങ്ങൾ അടുക്കള എന്ന കവിതയും ഭാഷയുമായി വളരെയധികം ബന്ധപ്പെട്ടവയാണ്. അപ്പോൾ ഇതാണ് അടുക്കള എന്ന് പറയുന്ന കവിതയും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളും. അപ്പോൾ ഇതെല്ലാവർക്കും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് ഒരു അടുക്കള ജീവിതം, സ്ത്രീകളുടെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന അടുക്കള ജീവിതത്തെക്കുറിച്ചും ഇപ്പോഴത്തെ മാറ്റങ്ങളെക്കുറിച്ചിട്ടുമൊക്കെ പറയുന്ന ഒരു കഥയാണ്, ഒരു കവിതയാണ്. അതായത് സ്ത്രീകൾ എത്രയും യാതനകൾ അനുഭവിച്ചു എന്നതെല്ലാം നമുക്കിതിലൂടെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രവർത്തനങ്ങളും കവിതയും എല്ലാം കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പാഠമായ ചട്ടിപ്പത്തിരി നമുക്ക് അടുത്ത വീഡിയോകളിലായി കാണാം. അതുപോലെ ആറാം ക്ലാസ്സിൻ്റെ മറ്റ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.